അല്ലേലുവേ ചിലയിടങ്ങൾ നമ്മളെ വല്ലാണ്ട് കൊതിപ്പിക്കാറുണ്ടല്ലേ? അതിലൊന്നാണ് കല്യാണ വീട്. ഈ കല്യാണ വീടുകളിലെ ചില ഐറ്റംസൊക്കെ നമ്മുടെ നാവിൻ തുമ്പിൽ ഇങ്ങനെ കിടക്കൂലേ? എന്നാൽ അതിലെന്തൊക്കെയാണ് ചേർത്തതെന്ന് അങ്ങനെ ഒരു പിടി തരാതെ നിൽക്കാറില്ലേ? അങ്ങനത്തെ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ടേ നല്ലെണ്ണയോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചിലർക്ക് ഈ നല്ലെണ്ണ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും നീളത്തിലരിഞ്ഞതാണ് കേട്ടോ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് പച്ചമുളക് ഒന്നാണ് ചേർത്തേക്കുന്നത്. നല്ല എരിവുണ്ടായതുകൊണ്ട് ഒന്നെടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ ഇതാദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനേ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒട്ടും എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിലേ കാശ്മീർ ഇതിന് പകരം ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈത്തപ്പഴമാണ് വേണ്ടത്. അത് ഞാൻ ഏകദേശം ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വലുപ്പത്തിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പഴുത്ത നേന്ത്രപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ ഈ പഴം ഇതിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പോളം ചൂടുവെള്ളം കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വേവിച്ചെടുക്കണം. അത് കുറച്ച് നേരം നമുക്കിത് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് നല്ലപോലെ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഭാഗം അങ്ങനെ കിടക്കട്ടെ, കുറച്ച് ഭാഗം നമുക്കിങ്ങനെ കടിക്കാൻ പാകത്തിനും കിടക്കട്ടെ. അപ്പോൾ ആ രീതിക്ക് നല്ല പോലെ അങ്ങ് ഉടച്ച് കൊടുക്കുക കുറച്ച് ഭാഗം. അതിനുശേഷം നമ്മളിതിലേക്ക് പുളിക്ക് വേണ്ടി ചേർക്കുന്നത് വിനാഗിരിയാണ്. ഞാനൊരു അര കപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നെ എനിക്ക് കുറച്ചുകൂടെ പുളി വേണമെന്ന് തോന്നിയുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അവസാനമായിട്ടൊരു അര ടീസ്പൂണോളം കായപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാനേ അടിപൊളിയാണ് കേട്ടോ. ബിരിയാണി മാത്രമല്ല, നെയ്ച്ചോറിൻ്റെ കൂടെയും സദ്യയുടെ കൂടെ വരെ വിളമ്പാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.